നമസ്കാരം, റിയൽ ന്യൂസ്. കതിരണി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉണ്ണികുളത്ത് കൊയ്ത്തുത്സവം. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും ഉണ്ണികുളം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന കതിരണി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നെൽകൃഷി ചെയ്തത്. തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കാൻ വേണ്ടി ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതിയാണ് കതിരണി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സംയുക്തമായാണ് കതിരണി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നെൽകൃഷി ചെയ്തത്. തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കാൻ വേണ്ടി ജില്ലാ പഞ്ചായത്ത് കതിരണി പദ്ധതി നടപ്പിലാക്കി വരികയാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പറഞ്ഞു. കൊയ്ത്തുത്സവം പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ള ഒരു പദ്ധതിയാണ് കതിരണി പദ്ധതി. കർഷകരെ കൃഷിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അവർക്ക് തരിശായി കിടക്കുന്ന നിലങ്ങൾ കൃഷിക്ക് അനുയോജ്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടു കൂടിയാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഈ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ നെൽകൃഷിക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ പദ്ധതി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുക, ഞങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ഏറ്റെടുക്കുകയും അതിൻ്റെ ആ പദ്ധതിയുടെ വിജയകരമായ ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഇനിയും എല്ലാ കർഷകരെയും ഇതിലോട് ചേർത്തുകൊണ്ട് എല്ലാവരെയും കാർഷിക മേഖലയിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇവിടെ നമ്മൾ കണ്ടിരിക്കുന്നത് നമ്മുടെ വിദ്യാർത്ഥികളെ ഈ പദ്ധതിയിലേക്ക് ഉൾച്ചേർത്തുകൊണ്ടാണ് ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് വയൽ എന്താണെന്നോ അല്ലെങ്കിൽ കൃഷി എന്താണെന്നോ അറിയാത്തൊരു സാഹചര്യമാണ്. ഇന്ന് ഭക്ഷിക്കുന്ന ഭക്ഷണം പോലും, ചോറ് നമ്മൾ കേരളീയരുടെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. ആ ചോറ് ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് കുട്ടികൾക്ക് അറിയില്ല. അത് കാണാനും കേൾക്കാനും കൂടിയുള്ള, കണ്ടറിയാനും കൂടിയുള്ള ഒരു അവസരം കൂടിയാണ് ഇതിലൂടെ കുട്ടികൾക്ക് സാധ്യമാവുന്നത്.
ഉണ്ണികുളം ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളും തൊഴിലുറപ്പ് തൊഴിലാളികളും കൊയ്ത്തുത്സവത്തിന് എത്തിയിരുന്നു.
സൂര്യനുദിച്ചു കണ്ടേ തെയ്യതിനന്താര, നേരം പുലർന്നു കണ്ടേ തെയ്യതിനന്താര.
ജനകീയ സമിതി രൂപവൽക്കരിച്ചായിരുന്നു കർഷകർ നെൽകൃഷി ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം കെ നിജിൽ രാജ് പദ്ധതി വിശദീകരണം നടത്തി.
അന്യം തിന്നുപോയ നെൽകൃഷിയെ തിരിച്ചെടുക്കുക എന്ന് പറയുന്ന പാരമ്പര്യമായിട്ട് കാർഷിക മേഖലയിലെ ഏറ്റെടുത്ത ആളുകൾ നമ്മളെ അടുത്തുണ്ട്. അവരെല്ലാം കൂടി കൂടി ചേർന്നിട്ടാണ് ഈ കാർഷിക മേഖലയെ തിരിച്ചെടുക്കാൻ. പന്ത്രണ്ട് ഏക്കർ സ്ഥലത്താണ് ഈ നെൽകൃഷി ഉണ്ണികുളം പഞ്ചായത്തിൽ മൂന്നാം വാർഡിലും നാലാം വാർഡും പരിസര പ്രദേശങ്ങൾക്ക് ആരംഭിച്ചത്. അതിൻ്റെ രൂപമായിട്ട് നല്ല രൂപത്തിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളെ തരിശുഭൂമി ആക്കി മാറ്റി, അതിനുശേഷം ഇതിൻ്റെ ഓരോ പ്രോസസ്സായി നടപടികളായിട്ട് മുന്നോട്ട് മുന്നോട്ട് നടത്തി അവസാനം കൊയ്ത്തുത്സവത്തിലേക്ക് എത്തിക്കുകയുണ്ടായിട്ടുണ്ട്. നല്ല രൂപത്തിലേക്ക് കാർഷിക മേഖലയെ സ്നേഹിക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന രൂപത്തിലേക്ക് ഇനിയും വരുന്ന കർഷകർക്ക് ഇതേപോലെ തന്നെ പഞ്ചായത്ത് നല്ല രൂപത്തിലേക്ക് പ്രവർത്തനവുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമായെന്ന് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് വെക്കുന്നത്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രവൃത്തിയും വയലൊരുക്കാൻ ഉപയോഗിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat president V K Anitha, block standing committee chairman M K Vanaja, രണ്ടാം വാർഡംഗം C K Jisha, R P Bhaskaran, K K Nasar, ward convener Ashraf തുടങ്ങിയവർ സംസാരിച്ചു. realnewsbalussery.